സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് താൽക്കാലിക വിരാമം ആയിരിക്കുകയാണ്. 3 സീറ്റ് വലിയ വിവാദ വിഷയമാകുമെന്നും തർക്കത്തിലേക്ക് നീങ്ങുമെന്നുമൊക്കെയുള്ള സിപിഎമ്മിന്റെ ഒരു ആഗ്രഹം കൂടിയാണ് ഇവിടെ സഫലമാകാതെ പോയത്. മൂന്നാം സീറ്റ് വിഷയത്തിൽ ലീഗിനെ യുഡിഎഫിൽ നിന്ന് അടർത്താനുള്ള നീക്കങ്ങൾക്കുള്ള വെള്ളം ഇനി സിപിഎം വാങ്ങിവെക്കേണ്ടി വരുമെന്നും ഉറപ്പായിരിക്കുന്നു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് എന്ന ആവശ്യം ഉന്നയിക്കുമെങ്കിലും അതിനുവേണ്ടി മുസ്ലിം ലീഗ് കടുംപിടുത്തം പിടിക്കില്ല എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. കഴിഞ്ഞ തവണ 20-ൽ 19 സീറ്റും വിജയിച്ചത് യുഡിഎഫ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന സീറ്റിലെല്ലാം കോൺഗ്രസിന് സിറ്റിംഗ് എംപിമാരുണ്ട്. വടകരയും കണ്ണൂരും വയനാടും ബലപ്രയോഗത്തിലൂടെ സ്വന്തമാക്കാനുള്ള സാധ്യതയുമാണ് ഇതോടെ ഇരുളടയുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് വലിയ കടുംപിടുത്തത്തിന് നിൽക്കാത്തത്. മൂന്നാമതൊരു സീറ്റ് കൂടി വേണമെന്ന ശക്തമായ നിലപാടിലാണ് പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളുള്ളത്. കണ്ണൂർ സീറ്റ് നൽകാൻ കോൺഗ്രസിന് ബുദ്ധിമുട്ടാവില്ലെന്നും ഇവർ കരുതുന്നുണ്ട്. എന്നാൽ കെ സുധാകരനാണ് സിറ്റിംഗ് എംപി. ഈ സാഹചര്യത്തിൽ കണ്ണൂർ വിട്ടുകൊടുക്കാനുള്ള സാധ്യതയും കുറവാണ്. വെറുതെ ചർച്ച നടത്തി മുന്നണിയെ കുഴക്കാൻ തയ്യാറല്ലെന്ന് ലീഗ് പറയുകയും ചെയ്തു കഴിഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിയുടെ കെട്ടുറപ്പ് കൂട്ടാൻ അടിയല്ല വേണ്ടതെന്നാണ് ലീഗിലെ ഔദ്യോഗിക നേതൃത്വത്തിന്റെ നിലപാട്. അതുകൊണ്ട് ലോക്‌സഭാ സീറ്റിൽ ലീഗ് വലിയ തർക്കങ്ങൾക്കുണ്ടാകില്ല എന്നുറപ്പിക്കാം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മുസ്ലിം ലീഗിന് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ലെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കി കഴിഞ്ഞു. യുഡിഎഫിൽ സീറ്റു കാര്യങ്ങൾ ചർച്ചയായിട്ടില്ല എന്നും അതിനാൽ തന്നെ മൂന്നാം സീറ്റ് ചോദിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുത്തിട്ടില്ല എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരിക്കുന്നു. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകരുന്ന തരത്തിൽ വ്യാപകമായ പ്രചരണ പരിപാടികൾക്കും ലീഗ് ഒരുങ്ങുകയാണ്. ലോക്സഭയിൽ കൂടുതൽ സീറ്റ് വാങ്ങിയെടുക്കാതിരിക്കുമ്പോഴും അവകാശവാദം ശക്തമായി തന്നെ നിലനിർത്തുവാനും മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് എല്ലാ അർത്ഥത്തിലും യുഡിഎഫിലെ രണ്ടാമനാണ്. ഈ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന് വേണ്ടി കൂടിയാണ് സീറ്റുകൾക്കായുള്ള കടുംപിടുത്തം ഒഴിവാക്കിയത്. വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കേരളത്തിലെ യുഡിഎഫിന്റെ സാധ്യത കൂട്ടുമെന്നും മുസ്ലിം ലീഗ് കരുതുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുമെന്ന ഒരു ഘട്ടത്തിൽ നമുക്കുറപ്പിക്കാം. ഏതായാലും സ്ഥാനാർത്ഥികളിലേക്ക് ലീഗിൽ ചർച്ചകൾ താമസിയാതെ കടക്കുമെന്നും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ ആരെന്നതിൽ മുസ്ലിം ലീഗ് അന്തിമ തീരുമാനമായിട്ടില്ല. എംപിമാരായ മുഹമ്മദ് ബഷീറും അബ്ദുൾ സമദ് സമദാനിയും കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമാകാനുള്ള ആഗ്രഹത്തിലും ഉണ്ട്. പാർലമെന്റിലേക്ക് തന്നെയാണ് നിയോഗിക്കുന്നതെങ്കിൽ മലപ്പുറത്തേക്ക് മാറാൻ ET Muhammad Basheer കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ താൽപ്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. 3 തവണയായി പൊന്നാനിയെ പ്രതിനിധാനം ചെയ്യുന്ന ET ഇത്തവണ മലപ്പുറത്തേക്ക് മാറുമെന്ന സൂചന വന്നിട്ടുണ്ട്. പൊന്നാനി മണ്ഡലത്തിൽ അബ്ദുൾ സമദ് സമദാനി കൂടുതൽ പരിപാടികളിലും മറ്റും പങ്കെടുത്ത് സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നു.